ജമ്മുകശ്മീരിൽ തഹസിൽദാർ തസ്തികയിൽ ഉറുദു നിർബന്ധമാക്കിയ സംസ്ഥാന സർക്കാർ നടപടി മരവിപ്പിച്ചു. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റേതാണ് നടപടി. ഹിന്ദി, കശ്മീരി, ഇംഗ്ലീഷ്, ഡോഗ്രി, ഉറുദു എന്നീ 5 ഔദ്യോഗിക ഭാഷകളിൽ ഏതെങ്കിലും ഒന്നിൽ പ്രാവീണ്യം ഉള്ളവരിൽ നിന്ന് അപേക്ഷകർ സ്വീകരിക്കാൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബിജെപി എംഎൽഎമാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഇടപെടൽ. വിവരങ്ങളുമായി നന്ദഗോപനാണുള്ളത്. നന്ദഗോപൻ, എന്തായാലും ഉറുദു വേണ്ട എന്ന് വച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
രാഖി, ജമ്മു കാശ്മീരിലെ തഹസിൽദാർ തസ്തികയിലേക്ക് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഇന്നായിരുന്നു. ഇതിൽ ഉറുദു നിർബന്ധമാക്കിക്കൊണ്ട്, അതായത് അതിൽ അപേക്ഷകർ ഉറുദു നിർബന്ധമായും പഠിച്ചിരിക്കണം, എഴുതാനും വായിക്കാനും എന്നുള്ളതായിരുന്നു പ്രധാനമായും ആ അപേക്ഷയിൽ പ്രധാന നിബന്ധന ചേർത്തിരുന്നത്. എന്നാൽ ഇത് മുൻകാലങ്ങളിൽ അത്തരത്തിലായിരുന്നില്ല. പെട്ടെന്ന് ഇത്തരം ഒരു നീക്കം അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാകുകയായിരുന്നു എന്നുള്ളതാണ് ബിജെപി അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായി ബിജെപിയുടെ എംഎൽഎമാർ ചർച്ച നടത്തുന്നതായിരുന്നു. അന്ന് അദ്ദേഹം ഇത് പിൻവലിക്കും, അല്ലെങ്കിൽ ഉറുദു നിർബന്ധമാക്കുന്ന നടപടിയിൽ നിന്നും പിൻവാങ്ങുമെന്ന് അദ്ദേഹം എംഎൽഎമാർക്ക് വാക്ക് നൽകിയിരുന്നു.
ഇത് നീ അത് വായിച്ചു നോക്കുക.
എന്നാൽ ഇതിൽ നിന്നും പിൻവാങ്ങാത്ത ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇതിനെ തുടർന്ന് ഉണ്ടായത്. ബിജെപി മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലടക്കം വലിയ പ്രതിഷേധങ്ങൾ തീർത്തു. ബിജെപി എംഎൽഎമാരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ബിജെപി പ്രവർത്തകരും ഈ കശ്മീരിൽ നടന്ന പ്രതിഷേധത്തിൽ അണിനിരന്നു. ഒടുവിൽ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയത്. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സംസ്ഥാന സർക്കാരിൻ്റെ ആ തീരുമാനത്തെ റദ്ദ് ചെയ്യുകയും 5 ഭാഷകളിൽ ഏതെങ്കിലും പ്രാവീണ്യം നേടുന്നവർക്ക് ഇതിൽ അപേക്ഷിക്കാമെന്നുള്ളൊരു നിബന്ധന മാറ്റുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും ഹിന്ദി, കാശ്മീരി, അതേപോലെ തന്നെ ഇംഗ്ലീഷ്, ഡോഗ്രി, അതേപോലെ തന്നെ ഉറുദു, ഇതിലേതെങ്കിലും 5 ഭാഷകൾ, ഈ 5 ഭാഷകളിൽ ഒന്നിൽ മാത്രം പ്രാവീണ്യം മതി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വന്ന നിബന്ധന. ഇത് അംഗീകരിച്ചുകൊണ്ട് ജമ്മു കാശ്മീരിൻ്റെ ഈ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. ഇന്നാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഏതായാലും ഉറുദു അടിച്ചേൽപ്പിക്കുവാൻ അല്ലെങ്കിൽ ഉറുദു നിർബന്ധമാക്കുവാനുള്ള ജമ്മു കാശ്മീർ സർക്കാരിൻ്റെ നീക്കത്തിനാണിപ്പോൾ തടയിട്ടിരിക്കുന്നത്. രാഖി.
ശരി നന്ദൻ.